കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള മഴയാണ് പല പ്രദേശങ്ങളിലും അനുഭവപ്പെട്ടത്. പ്രധാനമായിട്ടും മക്കയിലും ജിദ്ദയിലുമാണ് സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട് മൂന്ന് തീയതികളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്തത്. റോഡുകളിലൊക്കെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പല രീതിയിലും ആളുകൾ റോഡുകളിൽ കുടുങ്ങി നിന്നു. ജിദ്ദയിലൊക്കെയും സമീപകാലത്ത് ഇത്രയും മഴ പെയ്തതായിട്ട് റിപ്പോർട്ടുകൾ ചെയ്തിട്ടില്ല. ഈ ഒരു ദിവസമായിരുന്നു ശക്തമായിട്ടുള്ള മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വാഹനങ്ങൾ വെള്ളക്കെട്ടുകൾ ഉയർന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പല ആളുകളും റോഡിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യവുമുണ്ടായി. നഗരത്തിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളിലും മഴ അനുഭവപ്പെട്ടു. ശക്തമായിട്ടുള്ള കാറ്റും ഇടിമിന്നലും കൂടെ ഉണ്ടായിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെയും പല പ്രദേശങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ സാധ്യത പറഞ്ഞിട്ടുണ്ട്. ഈ മഴ തുടർന്നേക്കും. തലസ്ഥാന നഗരമായിട്ടുള്ള റിയാദിൽ വാണിജ്യ സമുച്ചയത്തിന് തീ പിടിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച രാവിലെയാണ് കച്ചവട സമുച്ചയത്തിന് തീ പിടിക്കുന്നത്. റിയാദിലെ അലിയർമുക്കിലാണ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് തീപിടുത്തമുണ്ടായത്. സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ തീ അണക്കാൻ ശ്രമിച്ചിരുന്നു. തീ പെട്ടെന്ന് തന്നെ അണഞ്ഞു. ആളപായമൊന്നുമില്ല, പരിക്കുകളോ മറ്റ് വലിയ നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് സിവിൽ ഡിഫൻസ് പറഞ്ഞു.